ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മല്ലിയില ചട്നി റെസിപ്പിയുമായിട്ടാണ്. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ ചട്നി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ചട്നി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു കാൽ ബൗൾ അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ഞാൻ ആ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊരു 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടൊക്കെ ചേർത്ത് കൊടുത്തോ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കാൻ ശ്രമിക്കണേ, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും ഈ ചട്നിക്ക്. ഇനി ആവശ്യത്തിനുള്ള കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സർ ഞാനകത്തോട്ടൊന്ന് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഗ്രേവി കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ടായിരിക്കുന്ന ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇച്ചിരി ലൂസായിട്ട് നമുക്കതിൻ്റെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചെറുതായിട്ട് തിള വന്ന് കഴിയുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി എടുക്കണേ, ഇല്ലെങ്കിൽ ഇത് അങ്ങ് തേങ്ങയൊക്കെ അങ്ങ് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ദാ നമ്മുടെ മല്ലിയില ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റാണ്, വെറുതെ പറഞ്ഞാൽ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ് ഈ ചട്നി. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.